നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. സിനിമാ ലോകവും ആരാധകരും ഒരുപോലെ കാത്തിരിക്കുകയാണ് മധുരരാജയെ കാണാനായി. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന വിശേഷണത്തോടെയാണ് ചിത്രം എത്തുന്നത്. 9 വർഷത്തിനു ശേഷം രാജയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുവെന്നും ഇത്തവണത്തെ വരവിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ഏപ്രിൽ 12-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുന്ന ട്രെയിലറായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പുലിമുരുകന് ശേഷം വൈശാഖും ഉദയകൃഷ്ണനും ഒരുമിച്ചെത്തുന്ന ചിത്രത്തിന് ആശംസ നേർന്ന് രംഗത്തെത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ആശംസ അറിയിച്ചിട്ടുള്ളത്. പുഷ്പം പോലെ ഈ ചിത്രം 200 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്ന പ്രവചനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളായി പലരുമുണ്ടെങ്കിലും മുന്നിലെത്തുന്നത് മധുരരാജ തന്നെയാകുമെന്നും രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയായിരിക്കും അടുത്ത മത്സരമെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. സന്തോഷ് പണ്ഡിറ്റിന്റെ കുറിപ്പ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിരുന്നു. റിലീസിനായി കാത്തിരിക്കുന്നതിന് ഇടയിലാണ് ഇത്തരമൊരു പ്രവചനവുമായി ആരാധകരും എത്തിയിട്ടുള്ളത്. മലയാള സിനിമയെ ആദ്യമായി 100 കോടി ക്ലബിലെത്തിച്ച പുലിമുരുകന് പിന്നാലെ വൈശാഖിന്റെ അടുത്ത സിനിമയും ആ നേട്ടം സ്വന്തമാക്കുമോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. ലൂസിഫർ 100 കോടി ക്ലബിലെത്തിയെന്ന സ്ഥിരീകരണം ലഭിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. മോഹൻലാലിന് പിന്നാലെ മമ്മൂട്ടിയും ഈ നേട്ടം സ്വന്തമാക്കുമോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഫിലിമി ബീറ്റ് മലയാളം സന്ദർശിക്കൂ.